നമസ്കാരം. പ്രധാന വാർത്തകൾ. ശബരിമലയിൽ വിമാനത്താവളം നിർമ്മിക്കാൻ നടപടികളായെന്ന് മന്ത്രി വി എൻ വാസവൻ. രണ്ടായിരത്തി അഞ്ഞൂറ് ഹെക്ടർ സ്ഥലം ഏറ്റെടുത്തെന്നും ആവശ്യമായ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ടെന്നും മന്ത്രി. ഭർത്താവുമായി ബൈക്കിൽ സഞ്ചരിക്കവേ ടോറസ് ലോറിക്കടിയിൽപ്പെട്ട് യുവതി മരിച്ചു. അരൂർ തച്ചാർപറമ്പിൽ ജോമന്റെ ഭാര്യ ഇരുപത്തിയേഴ് വയസ്സുള്ള എസ്തറാണ് മരിച്ചത്. അരൂർ ക്ഷേത്രം കവലയിലായിരുന്നു അപകടം. വേളവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കർപ്പൂരാദി കലശം മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ പതിനൊന്ന് വരെ നടക്കും. കലശമണ്ഡപത്തിന്റെ കാൽനാട്ട് കർമ്മം ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ നിർവഹിച്ചു. കർഷക ആത്മഹത്യയ്ക്ക് ഉത്തരവാദി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണെന്ന് മുൻ കേന്ദ്രമന്ത്രിയും കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനുമായ പി സി തോമസ്. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാതെ അവരെ അടിച്ചൊതുക്കുന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നതെന്നും പി സി തോമസ്. ശബരിമലയിൽ വിമാനത്താവളം നിർമ്മിക്കാൻ നടപടികളായെന്ന് മന്ത്രി വി എൻ വാസവൻ. ഇടയാഴം ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ മന്ത്രിക്ക് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുമ്പിൽ നേരത്തെ കൊടുത്തിട്ടുള്ളതാണ് എന്നാണ് സൂചിപ്പിച്ചത്. ഏതായിരുന്നാലും വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഈ രണ്ട് കാര്യവും നടപ്പാക്കി തരാൻ ദേവസ്വം ബോർഡിന് ഉത്തരവ് കൊടുക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത ദിവസം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഞങ്ങൾ കൂടി ഒരു വിപുലമായ പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടി യോഗം ചേരുന്നുണ്ട്. ഇന്നലെ ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. പ്രധാനമായും ശബരിമലയെ ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ വരുന്ന ഓണക്കാലഘട്ടത്തിൽ ഒരു പമ്പാ സംഗമം, അഖിലലോക അയ്യപ്പ സംഗമം പമ്പയിൽ വെച്ച് നടത്താൻ ആലോചിക്കുകയാണ്. ഇപ്പോൾ വിവിധ ലോകരാജ്യങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള തീർത്ഥാടകർ പല ഘട്ടങ്ങളിലായി ശബരിമലയിൽ എത്തിച്ചേരാം. അവർക്ക് മണ്ഡലകാലഘട്ടത്തും മകരവിളക്ക് കാലഘട്ടത്തും അല്ലെങ്കിൽ വിഷുവിനും ഒന്നാം തീയതികളിലൊക്കെ വന്നു പോകാൻ കഴിയുന്ന സാഹചര്യം സംജാതമാക്കാൻ കഴിയുമോ എന്ന് പലരും ആശയവിനിമയം നടത്തും. അതിനവർക്ക് പ്രധാനമായി രണ്ട് കാരണങ്ങൾ കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, ശബരിമലയിൽ ഒരു ഗ്രീൻ ഫീൽഡ് വിമാനത്താവളം, എയർപോർട്ട്. ആ വിമാനത്താവളത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഗവൺമെന്റ് ആരംഭിച്ചു കഴിഞ്ഞു. ആയിരത്തി മൂന്ന് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കാൻ ഗവൺമെന്റ് ഉത്തരവായി. രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറോളം. അതിന് ഇതിനോടകം തന്നെ എട്ട് മാസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുന്ന രൂപത്തിൽ സർവേയർമാരെയും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും ഇപ്പൊ തന്നെ നിയമിച്ച് ഉത്തരവായി കഴിഞ്ഞിരിക്കുന്നു.
ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് ശബരിമല ദർശനം നടത്താൻ യാത്രാ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി ശബരിമലയിൽ വിമാനത്താവളം നിർമ്മിക്കാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പൂർത്തീകരിച്ചു വരികയാണ്. ഇതിനായി രണ്ടായിരത്തി അഞ്ഞൂറ് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളും ത്വരിതപ്പെടുകയാണ്. ഇതിനാവശ്യമായ ഉദ്യോഗസ്ഥരെയും നിയമിച്ചു കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു. സമ്മേളനത്തിൽ ഉപദേശക സമിതി പ്രസിഡന്റ് വെങ്കിടേശ്വരൻ കാവുമ്പള്ളിമഠം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി ടി അശോകൻ, മുൻ block panchayat president K K Ranjith, panchayat president K R Shailakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള കോൺഗ്രസ് അരൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. പള്ളിപ്പുറം ഒറ്റപ്പുന്നയിൽ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്രമന്ത്രിയുമായ പി സി തോമസ് ഉദ്ഘാടനം ചെയ്തു. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാതെ അവരെ അടിച്ചൊതുക്കുന്ന നിലപാടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈക്കൊള്ളുന്നതെന്നും ഇതുമൂലം കർഷകർ കൃഷി ഉപേക്ഷിച്ച് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണെന്നും പുതുതലമുറ കൃഷി ഉപേക്ഷിച്ച് തൊഴിലിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണെന്നും മുൻ കേന്ദ്രമന്ത്രി പി സി തോമസ് പറഞ്ഞു.
കേരളത്തിൽ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ടായപ്പോൾ അന്ന് വെച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇത് തന്നെയായിരുന്നു, കർഷകരുടെ വളർച്ച. കർഷകർ എന്ന് പറയുമ്പോൾ എല്ലാവരും വരും. നമ്മുടെ നെൽകർഷകർ, റബ്ബർ കർഷകർ, മറ്റ് കൃഷികളൊക്കെ ചെയ്യുന്നവർ, മത്സ്യമേഖലയിലുള്ളവർ, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കാർഷിക മേഖലയും മത്സ്യമേഖലയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ആ കാർഷിക മേഖല. അവിടെയുള്ള കർഷകരെ കണ്ടുകൊണ്ട് അവരെ ശാക്തീകരിക്കുവാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിക്കണം എന്ന ആ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ ജനനം. അപ്പം അതുകൊണ്ട് ആ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മുടെ പാർട്ടിക്ക് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കർഷകരുടെ പ്രശ്നങ്ങൾ, കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, അവരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതിന് പരിഹാരമുണ്ടോ ഉണ്ടാകുന്നില്ല എങ്കിൽ പരിഹാരമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ, ഇവയൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അതിന് പാർട്ടിയുടെ കാര്യമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
പുതുതായി പാർട്ടിയിലേക്ക് വന്നവരെ സ്വീകരിക്കുകയും നിർധനരായ കുട്ടികൾക്ക് ജോർജ് ജോസഫ് ഫൗണ്ടേഷൻ നൽകിയ പഠന ഉപകരണങ്ങളും വേദിയിൽ വിതരണം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചിത്തറ അധ്യക്ഷത വഹിച്ചു. Kerala Congress party chief coordinator Appu John Joseph, K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ, കേരള കോൺഗ്രസ് ജില്ലാ president advocate Jacob Abraham, Kerala Congress vice ചെയർമാൻമാരായ റെജി ചെറിയാൻ, രാജൻ കണ്ണാട്ട്, തോമസ് എം മാത്തുണ്ണി, ഉന്നതാധികാര സമിതി അംഗം സിറിയക് കാവിൽ, ജില്ലാ vice president Benny Velassery, Congress block president P T Radhakrishnan, Kerala Congress സംസ്ഥാന കമ്മിറ്റി അംഗം ബൈജു കടവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രസിദ്ധമായ വേളൂർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കർപ്പൂരാദി കലശത്തിന് ഈ മാസം ഇരുപത്തിയെട്ടിന് തുടക്കമാകും. കലശമണ്ഡപത്തിന്റെ കാൽനാട്ടുകർമ്മം ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ നിർവഹിച്ചു.
योगेश्वराय महादेवाय त्र्यम्बकाय त्रिपुरान्तकाय योगेश्वराय महादेवाय त्र्यम्बकाय त्रिपुरान्तकाय त्रिकाग्निकालाय कालाग्निरुद्राय नीलकण्ठाय मृत्युञ्जयाय त्रिकाग्निकालाय कालाग्निरुद्राय नीलकण्ठाय मृत्युञ्जयाय
മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ പതിനൊന്ന് വരെയാണ് അതിവിശിഷ്ട ചടങ്ങുകളോടുകൂടി വേളൂർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കർപ്പൂരാദി കലശം നടക്കുന്നത്. കലശമണ്ഡപത്തിന്റെ കാൽനാട്ട് കർമ്മം ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ നിർവഹിച്ചു. മെയ് ഇരുപത്തെട്ടിന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ തുടങ്ങും. അന്ന് വൈകിട്ട് ക്ഷേത്രം ഊരാളൻ ആഴ്വാഞ്ചേരി കൃഷ്ണൻ തമ്പ്രാക്കൾ ക്ഷേത്രം തന്ത്രി മോനാട്ടുമന കൃഷ്ണൻ നമ്പൂതിരിയെ ആചാര്യവരണം നടത്തി ചടങ്ങുകൾക്കായി അവരോധിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ കലശങ്ങൾക്കൊപ്പം പ്രഭാഷണങ്ങൾ, ശീതങ്കൻ തുള്ളൽ, ചിന്തുപാട്ട്, ഓട്ടംതുള്ളൽ, ഭക്തിഗാനമേള, ചാക്യാർകൂത്ത് എന്നിവയും നടക്കും.
महादेवाय त्र्यम्बकाय त्रिपुरान्तकाय त्रिकाग्निकालाय कालाग्निरुद्राय नीलकण्ठाय मृत्युञ्जयाय।
ഭാരതീയ വിചാരകേന്ദ്രം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ സംസ്കൃത പാഠശാല സംഘടിപ്പിച്ചു. എൻ എസ് എസ് യൂണിയൻ ഹാളിൽ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ സംഘത്തിൻ്റെ സമുന്നത നേതാക്കളായിട്ടുള്ള ഹരിയേട്ടനും പരമേശ്വർജിയും എം എ സാറും അനന്തേട്ടനും അത് കഴിഞ്ഞ് രണ്ടാം നിരയിൽ നിൽക്കുന്ന സേതുവേട്ടനും അടക്കമുള്ളവരൊക്കെ, മാധവ്ജി അടക്കമുള്ളവരൊക്കെ ആയിട്ട് എനിക്ക് വ്യക്തിപരമായി വളരെ അടുപ്പം ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ ഒരു പ്രത്യേകത ഉള്ളത്, ഇവരൊക്കെ വലിയ രീതിയിൽ ഭാരതീയ സംസ്കാരത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിൽ സംഭാവന നൽകിയിട്ടുള്ളവരാണ് എന്നുള്ളതാണ്. ഭാരതീയ സംസ്കാരത്തോട് ആഭിമുഖ്യമുണ്ടായിരുന്ന ഒരാൾ എന്ന നിലക്ക് അന്ന് ജനസംഘത്തിൻ്റെ രാഷ്ട്രീയമായിട്ടോ ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയവുമായിട്ടോ ഒന്നും ഒരു ബന്ധമില്ലാത്ത കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് എനിക്ക് ഇവരുമായി വ്യക്തിപരമായി വളരെ അടുപ്പം ഉണ്ടായിരുന്നത്. അതിൻ്റെ കാരണം അവർ ഈ ഭാരതീയ സംസ്കാരത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരുന്ന സേവനങ്ങളാണ്. അപ്പൊ അതിലിങ്ങനെ വന്നിട്ട് ബൗദ്ധികമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ആ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അവതരിപ്പിക്കുന്നതിനും വേണ്ടി ഒരു സംവിധാനം എന്ന നിലക്കാണ് ഡൽഹിയിൽ നിന്നുള്ള ദൗത്യം പൂർത്തിയാക്കി പരമേശ്വർജി കേരളത്തിൽ സ്ഥിരമായിട്ട് വന്നു നിന്നത്.
അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇൻ്റലക്ച്വൽ ഫോറം, ഈ ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും അറിയാനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി ഒരു ഇൻ്റലക്ച്വൽ ഫോറം ഉണ്ടാകണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അതിന് ഭാരതീയ വിചാര കേന്ദ്രം എന്ന് പേര് കൊടുത്തതും അത് സ്ഥാപിച്ചതും.
ഭാരതീയ വിചാരകേന്ദ്രം ജില്ലാ president advocate T J Thulasikrishnan അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിചാരകേന്ദ്രം ജില്ലാ കാര്യദർശി വി വിനുകുമാർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസെടുത്തു. സ്ഥാനീയ സമിതി കാര്യദർശി കെ ബാലഗോപാല ഷേണായി നന്ദി പറഞ്ഞു. വൈക്കത്ത് അന്താരാഷ്ട്ര മ്യൂസിയം ദിനം ആഘോഷം ശ്രദ്ധേയമാകുന്നു. ഇതിനോടനുബന്ധിച്ച് നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു.
സഹജീവി സ്നേഹവും സഹിഷ്ണുതയും. ബയോടെക്നോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷനുള്ള തടിയന്റവിട നസീർ എന്നയാൾ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം ബോംബ് വയ്ക്കാനായി ബോംബ് നിർമ്മിച്ചു, തകർക്കാനായിട്ട്. എഡ്യൂക്കേഷനുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ അവിടെ എന്തില്ല? മാനവികതയില്ല. എം ബി എ ആണ്, അല്ല എം ബി എ അല്ല, ബയോടെക്നോളജിയിൽ എം എസ് സി ആണ്. പക്ഷേ മൂപ്പര് ചെയ്തത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ പരമോന്നത മന്ദിരമായ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം തകർക്കാനായിട്ട് ബോംബുണ്ടാക്കുക. എന്ത് കാര്യം അയാളുടെ എം എസ് സിക്ക്? അപ്പം ഇത്തരത്തിലുള്ള പേപ്പർ നോളജ് അല്ല വേണ്ടത്, മറിച്ച് കൂടെ നിൽക്കുന്നവന്റെ ദുഃഖങ്ങളെ സ്വന്തം ദുഃഖങ്ങളായി കാണുകയും അവന്റെ സന്തോഷങ്ങളെ സ്വന്തം സന്തോഷമായി കാണുകയും ചെയ്യുന്ന വിശാലമായൊരു ദർശന ശക്തി വിശേഷത്തെ ഉരുവപ്പെടുത്തുക. അതിനുവേണ്ടി നാം കലകൾ, കവിതകൾ, ചിത്രരചനയൊക്കെ പഠിക്കുന്നത്. ഏതായാലും ഈ അവധിക്കാലത്ത് രസകരമായി മൊബൈലിൻ്റെ മുമ്പിലോ ടി വിയുടെ മുമ്പിലോ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഒക്കെ വിഹരിക്കാതെ വിഹരിക്കാതെ ഇവിടെ എത്തിച്ചേരുകയും ഈ ഒരു മ്യൂസിയത്തിൻ്റെ ശീതീകരിക്കപ്പെട്ട സുഖശീതളമായ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് കുറച്ച് പടം വരച്ച് കളയാമെന്ന് സന്മനസ് കാണിക്കുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
പുരാരേഖ വകുപ്പ് സജ്ജമാക്കിയിട്ടുള്ള വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയത്തിലാണ് മ്യൂസിയം ദിനം ആഘോഷം നടക്കുന്നത്. മ്യൂസിയങ്ങളെക്കുറിച്ചുള്ള അവബോധം വിദ്യാർത്ഥികളിലും പൊതുജനങ്ങളിലും എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിനോടനുബന്ധിച്ച് നടന്ന ചിത്രരചനാ മത്സരത്തിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. Museum superintendent Manju, Kerala traditional oil paint artist Lijith N Gangadharan, retired അധ്യാപകൻ ജയകൃഷ്ണൻ തുടങ്ങിയവർ ചിത്രരചനാ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
മ്യൂസിയങ്ങളുടെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതുകൊണ്ടാണ് അന്താരാഷ്ട്ര മ്യൂസിയം ദിനം ആഘോഷിക്കുന്നതിൻ്റെ പ്രധാന ധർമ്മം. മ്യൂസിയങ്ങളുടെ പ്രാധാന്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ഭൂതകാല ചരിത്രങ്ങൾ വിളിച്ചോതുന്ന, ചരിത്രപ്രധാനമായ സംഭവങ്ങൾ എടുത്തു കാണിക്കുന്ന, പുതുതലമുറയ്ക്ക് അവയെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വിജ്ഞാന കേന്ദ്രമാണ് ഓരോ മ്യൂസിയങ്ങളും. ആ മ്യൂസിയങ്ങളുടെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഐക്കോം എന്ന സംഘടന ഉദ്ദേശിക്കുന്നത്.
വെള്ളാള മഹാസഭ മരുത്തോർവട്ടം സഭയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠന ഉപകരണങ്ങളും വിതരണം ചെയ്തു.
ജാതീയമായ വേർതിരിവുകളുടെ പേരിൽ ജനത പല ഇടങ്ങളിലായി ജനതയെ പലയിടങ്ങളിലേക്കെല്ലാം മാറ്റി നിർത്തിപ്പെട്ടിരുന്നു എന്നുള്ളത് കേരളം അനുഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുരന്ത രീതിയായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ജനങ്ങളെ മുഴുവൻ ഒന്നായി കണക്കാക്കണം എന്ന ചിന്താഗതി ഉയർന്നു വന്നത്. ഇന്ന് നമുക്ക് നിന്നൊരു പ്രസംഗത്തിൽ വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് എങ്കിലും ഒരു നൂറ്റാണ്ടപ്പുറത്ത് കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ അങ്ങനെ പറയണമെങ്കിൽ അസാമാന്യമായ ചങ്കൂറ്റം വേണമായിരുന്നു. അസാമാന്യമായ ചങ്കൂറ്റം അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞെടുത്തിന് മാറുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ആ കാര്യവും ആ നിലപാടും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ അതിന് കേവലമായ ഒരു ചങ്കൂറ്റം എന്നതുകൊണ്ട് മാത്രം അതിനെ നമുക്ക് വിവരിക്കാൻ പ്രയാസമാണ്. ഒരഭിപ്രായങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ട് പോവുക എന്ന തരത്തിലല്ല, അത്തരമൊരു നിലപാടിലേക്ക് നാടിനെ എത്തിക്കാൻ സമൂഹത്തിലെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന തൻ്റെ ജനവിഭാഗത്തെ അതിലേക്ക് എത്തിക്കുന്നതിന് ഇതേറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്. മോചനത്തിൻ്റെ മാർഗം എങ്ങനെ എന്നുള്ളത് കണക്കാക്കണം, ഇതിനെ അത്തരത്തിൽ കണക്കാക്കേണ്ടതാണ്, ആ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവിടെയാണ് സാഹസികമായ പ്രവൃത്തിയായി അത് മാറുന്നത്.
പുസ്തക രചയിതാവ് ജയശങ്കർ കെ വിയെ ചടങ്ങിൽ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. കേരള വെള്ളാള മഹാസഭ സെക്രട്ടറി ഹരിദാസ് പതാക ഉയർത്തുകയും മഹാസഭ പ്രസിഡന്റ് എൻ മഹേശൻ സമ്മേളനം ഉദ്ഘാടനവും ചെയ്തു. സംസ്ഥാന senior vice president Suresh J തൊടുപുഴയും Cherthala municipal vice chairman T S Ajayakumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മരുത്തോർവട്ടം ഉപസഭയുടെ പ്രസിഡന്റ് ഷൺമുഖം പിള്ള, സെക്രട്ടറി മനീഷ് എന്നിവർ യോഗത്തിൽ മുഖ്യാതിഥികളായി.
അരൂരിൽ ഭർത്താവിനൊപ്പം ബൈക്കിൽ പോകവെ ടോറസ് ലോറിക്കടിയിൽപ്പെട്ട് യുവതി മരിച്ചു. അരൂർ തച്ചാറ വീട്ടിൽ ജോണിന്റെ ഭാര്യ എസ്തറാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ദേശീയപാതയിൽ അരൂർ ക്ഷേത്രം കവലയിലായിരുന്നു അപകടം. കുലശേഖരമംഗലം അൽ അമീൻ ചാരിറ്റബിൾ ട്രസ്റ്റും കടവന്തറ ലോട്ടസ് കണ്ണാശുപത്രിയും സംയുക്തമായി വൈക്കത്ത് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം കണ്ണടകളും വിതരണം ചെയ്തു.
Al Ameen charitable trust secretary Haris മണ്ണഞ്ചേരിൽ സ്വാഗതം പറഞ്ഞു. മറവന്തുരുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രീതി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അൽ അമീൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ക്യാമ്പിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ലോട്ടസ് I ഹോസ്പിറ്റലിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ആദ്യമേ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ക്യാമ്പിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സൗജന്യമായ കണ്ണടയുടെ പവർ നിർണയവും വിതരണവും, സൗജന്യമായിട്ടുള്ള രോഗനിർണയം, സൗജന്യമായിട്ടുള്ള മരുന്ന് വിതരണം എന്നിവയാണ്.
ഇന്നത്തെ ക്യാമ്പിൻ്റെ സൗകര്യ സൗകര്യത്തിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, അതായത് കണ്ണടയുടെ പവർ നിർണയത്തിന് കമ്പ്യൂട്ടർ ടെസ്റ്റുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ, രോഗത്തിൻ്റെ ചികിത്സയ്ക്ക് ഇതിൽ കൂടുതൽ സ്കാനുകളും ടെസ്റ്റുകളും ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആ രോഗികളെ സൗജന്യമായി വരും ദിവസങ്ങളിൽ നമ്മുടെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയാൽ അവിടെ സൗജന്യമായിട്ടുള്ള ഡോക്ടർ കൺസൾട്ടേഷൻ, സൗജന്യമായിട്ടുള്ള ഞരമ്പ് ടെസ്റ്റ്, പ്രഷർ ടെസ്റ്റ് എന്നിവ ലഭ്യമാകുന്നതാണ്.
Al Ameen charitable trust chairman Sherif K I അധ്യക്ഷനായി. വികസനകാര്യ standing committee chairperson Seema Binu, Al Ameen charitable trust രക്ഷാധികാരി ഇബ്രാഹിം കുട്ടി പി എ, മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോൾ തോമസ്, ഡോക്ടർ റിനു ജോർജ് എന്നിവർ ആശംസകൾ പറഞ്ഞു.
ബാലവേദി വൈക്കം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലോത്സവം സംഘടിപ്പിച്ചു. ദേവിവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ C K Asha M L A ഉദ്ഘാടനം ചെയ്തു.
ബാലവേദി വൈക്കം മണ്ഡലം പ്രസിഡന്റ് കുമാരി അഭിരാമി അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ ബാലവേദി മണ്ഡലം സെക്രട്ടറി കുമാരി ഭാനുമതി സ്വാഗതം ആശംസിച്ചു. ബാലവേദി രക്ഷാധികാരി സമിതി മണ്ഡലം കൺവീനർ പി പ്രദീപ് PROGRAM വിശദീകരണം നടത്തി. ബാലവേദി ജില്ലാ കൺവീനർ എം ഡി ബാബുരാജ് സംഘടനാ മാർഗരേഖ അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president Hemalatha Prem Sagar, block panchayat president S Biju, E M Dasappan, P Sugathan, മണ്ഡലം രക്ഷാധികാരി സമിതി president R Suresh, secretary P S Muraleedharan, treasurer advocate M S Kalesh തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി president K K Chandrababu, secretary K G Anilkumar, treasurer Jose, P M Sundaran, A M Vinobhai, A M Somanathan തുടങ്ങിയവർ ക്യാമ്പ് നേതൃത്വം നൽകി. ബാലവേദി മണ്ഡല പ്രസിഡന്റായി എസ് കെ പ്രിൻസ് വൈക്കം, സെക്രട്ടറിയായി കുമാരി ലക്ഷ്മി ടി വി പുരം എന്നിവരടങ്ങിയ ഇരുപത്തൊന്നംഗ മണ്ഡലം കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമലയിൽ വിമാനത്താവളം നിർമ്മിക്കാൻ നടപടികളായെന്ന് മന്ത്രി വി എൻ വാസവൻ. രണ്ടായിരത്തി അഞ്ഞൂറ് ഹെക്ടർ സ്ഥലം ഏറ്റെടുത്തെന്നും ആവശ്യമായ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ടെന്നും മന്ത്രി. ഭർത്താവുമായി ബൈക്കിൽ സഞ്ചരിക്കവേ ടോറസ് ലോറിക്കടിയിൽപ്പെട്ട് യുവതി മരിച്ചു. അരൂർ തച്ചാർപറമ്പിൽ ജോമന്റെ ഭാര്യ ഇരുപത്തിയേഴ് വയസ്സുള്ള എസ്തറാണ് മരിച്ചത്. അരൂർ ക്ഷേത്രം കവലയിലായിരുന്നു അപകടം. വേളവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കർപ്പൂരാദി കലശം മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ പതിനൊന്ന് വരെ നടക്കും. കലശമണ്ഡപത്തിന്റെ കാൽനാട്ട് കർമ്മം ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ നിർവഹിച്ചു. കർഷക ആത്മഹത്യയ്ക്ക് ഉത്തരവാദി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണെന്ന് മുൻ കേന്ദ്രമന്ത്രിയും കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനുമായ പി സി തോമസ്. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാതെ അവരെ അടിച്ചൊതുക്കുന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നതെന്നും പി സി തോമസ്. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.